യും <laughs> <laughs> മല പറയാൻ നടക്കോ എല്ലാം ബോഷാ പുരയ്ക്കുണ്ട് എല്ലാം പിടിഞ്ഞ വേഗം വേഗം പോര മെതിമ പോടാ ഹെട്രോളേ ഹെട്രോളേ യാവലൊരു ഇങ്ങ കുളിയരങ്ങു ഇങ്ങ മുല്ല ആര് ആ മൂർമൻ എസി കൊത്തി തമറ്റുള്ളോടാ ദേ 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 കുളുരടിക്ക്ടാ ചട്ടി കൊന്നോടോ

karena malala pernah mikir, Raj jangan minum lagi, വീറ്റ് കേറി വെര ലിംഗട വല ഇങ്ങേ പോദു ലിംഗ കേറി വെര ഇങ്ങനടേ വെര ഏള് യതന 4 രൂപ നമ്മൾക്ക് બહુ പേര് മാർക്കി ആരെയും എടുത്തോ സ്റ്റേജ് പോയി തിരിച്ചു ഇങ്ങേ ഇങ്ങേ ഇപ്പ എടുത്തു પાടിട്ട് കൊണ്ടാണ്ടാวะ ആ അവരങ്ക് മാട്ട് വരാറി അറിയായിട്ട് വരെ കാണണം അവര് മേലെ മറ്റേ പാതിട്ട് പോരാറു ബ്രോ മറുപഞ്ച് ചെയ്തോട്ട് അതിട്ട് കൊട്വാ ഓ സ്രീനി രാം റെഡ് ആടാ കൊട്ടേണ്ടി കൊട്ടേണ്ടി എങ്ങോട്ട് ആള് മാങ്ങ വരാവോ അവനൊന്നും ഓടിച്ചിക്കി അവനൊരു അരണ്ടി നിഞ്ചിക്കി വരുന്നത്